Hello guys, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് അതുപോലെ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറിയിട്ടുണ്ടായിരിക്കും. മുടി നന്നായിട്ട് ഉള്ളോട് കട്ടിയോട് കൂടിയിട്ട് വളരുകയും ചെയ്യും. മുടി കൊഴിച്ചിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇൻസ്റ്റൻ്റായിട്ട് ഫസ്റ്റ് യൂസിൽ തന്നെ മാറും. പിന്നെ മെയിനായിട്ടുള്ള സാധനമാണ് ഡാൻഡ്രഫ്, ഇച്ചിങ്, അതൊട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത് റൈസ് വാട്ടറാണ്. പല രീതിയിൽ നമുക്ക് റൈസ് വാട്ടർ ഉണ്ടാക്കുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടിയിട്ടുള്ള ഒരു റെമഡിയാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വെള്ള പച്ചരി എന്ന് പറഞ്ഞുള്ള വൈറ്റ് റൈസ് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചോറ് വെക്കുന്ന അരിയിൽ അതായാലും എടുക്കാം. ഈ സാധനം നമ്മൾ പച്ചരി ആട്ടോ, അത് കഴുകി ഉണക്കിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളതായതുകൊണ്ട് ഞാൻ ഇനി വീണ്ടും കഴുകുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്ത് വെക്കുക. ഞാൻ ഏകദേശം ഒരു 4 മണിക്കൂറോളം ജസ്റ്റ് കുതിർത്ത് വെക്കുന്നുണ്ട്. എന്നാലേ നമുക്ക് ആ സത്ത് കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓവർനൈറ്റ് വേണമെങ്കിലും കുതിർത്ത് വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മളെ വീട്ടിൽ നെല്ലിക്കയുടെ സീസൺ ആണെങ്കിൽ നിങ്ങൾക്ക് നെല്ലിക്ക കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് ഇതിലിട്ട് കൊടുക്കാം. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്, നമ്മളെ വീട്ടിലെപ്പോഴും ഉള്ള സാധനമാണ് ഉലുവ. ഉലുവയാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ സോക്ക് ചെയ്യാൻ വെക്കാം. ഉലുവയാണ് ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അരി ഇടുന്ന സമയത്ത് തന്നെ ഇട്ടോളൂ കേട്ടോ, എന്നാൽ നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഈ രണ്ട് സാധനം തലേ ദിവസം രാത്രി നിങ്ങൾ ഇട്ട് വെക്കുകയാണെങ്കിൽ രാവിലത്തേക്ക് ഏകദേശം കുറച്ചും കൂടെ നന്നായിട്ട് ആ സത്ത് ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. ഇപ്പം എനിക്ക് നെല്ലിക്ക അവൈലബിൾ ആയതുകൊണ്ടാണ് ഞാൻ നെല്ലിക്ക ഇടുന്നത്. നെല്ലിക്കയുടെ കുരുവും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. ചതച്ചിട്ടൊന്നും ഇടുന്നില്ല, ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ട് മാത്രമേ ഇടുന്നുള്ളൂ. നമുക്ക് ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുനാരങ്ങ കേട്ടോ. ചെറുനാരങ്ങയിൽ നീരൊന്നുമില്ലാത്ത വെറും തോട് മാത്രം ഇട്ട് കൊടുക്കുന്നത്. ഇതാവുമ്പോൾ നമുക്ക് ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ തലയിൽ ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടും സഹായിക്കും. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനത് അടച്ച് വെക്കുകയാണ്. എന്നിട്ട് ഓവർനൈറ്റ് നമുക്കിത് വെക്കണം. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് വെക്കുക കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഫെർമെൻറ്റ് ചെയ്തിട്ട് ഒന്ന് പൊളിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഇതിങ്ങനെ തന്നെ വെക്കാം. നാരങ്ങയുടെ തോട് ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഒരു മാതിരി ഇങ്ങനെ ചീഞ്ഞ പരുവാവും. അപ്പോൾ അത് മാറ്റിയിട്ട് വീണ്ടും നിങ്ങൾക്ക് നാരങ്ങയുടെ തോട് വേറെ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ നെല്ലിക്ക ഒരു 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റേണ്ടി വരും കേട്ടോ. കാരണം നെല്ലിക്കയുടെ കുരു അങ്ങനെ അലിഞ്ഞ് അലിഞ്ഞ് ഒരു പരുവാവും. അതുകൊണ്ടാണ് നെല്ലിക്കയുടെ കുരു നിങ്ങൾക്ക് മാറ്റിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് വയ്ക്കാം, ചതയ്ക്കാതെ തന്നെ ഇട്ട് വയ്ക്കാം കേട്ടോ. പിന്നെ കേട് വരികയാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റായിട്ടും അത് പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യുക. പിന്നെ ഈ ഒരു സാധനം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കരുത്. നമുക്കിത് ഫെർമെൻറ്റ് ചെയ്തിട്ട് മാക്സിമം ഫെർമെൻറ്റേഷൻ കിട്ടുകയാണെന്നാണ് നല്ലത്. അതിനനുസരിച്ച് നമ്മുടെ ഹെയറിന് സ്ട്രോങ്ങും സ്ട്രെങ്ത്തും അതേപോലെ തന്നെ വോളിയവും കൂടാൻ വേണ്ടി സഹായിക്കും. ഇതായിട്ട് നമ്മൾ മുടി നരയ്ക്കാന്നൊന്നും നിങ്ങൾ പേടിക്കണ്ട.
മുടി നരയ്ക്കാനെങ്കിൽ നമ്മൾ നാരങ്ങാ നീര് ഡയറക്റ്റ് നമ്മുടെ സ്കാൽപ്പിൽ തട്ടുമ്പോഴൊക്കെയാണ് മുടിയുടെ നര വരുന്നത്. ഇപ്പോൾ ദേ നമ്മുടെ ഈ ഒരു റൈസ് വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഓവർനൈറ്റ് വെക്കുകയാണ്. ഒറ്റ ദിവസം വെച്ചിട്ട് ഞാൻ പിറ്റേ ദിവസം ഉപയോഗിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉപയോഗിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ മുടിയിലുള്ള കെട്ടും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടാണ് ഇത് നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മളെ മുടിയൊക്കെ ജട കുത്തും. അപ്പോൾ ആദ്യം നമ്മളെ മുടിയിലുള്ള കെട്ടും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് വേണം നമ്മൾ ഈ ഒരു സാധനം അപ്ലൈ ചെയ്യാൻ. ഇനി പലർക്കുള്ള സംശയമാണ് മുടിയിൽ എണ്ണ തേച്ചിട്ട് ഇത് അപ്ലൈ ചെയ്യാവോ എന്ന്. ഡെഫിനറ്റായിട്ട് നിങ്ങൾ എണ്ണ തേക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഡയറക്റ്റ് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുടി ഭയങ്കരമായിട്ട് ഇങ്ങനെ റഫായിട്ട് ചകിരി പോലെ ഇരിക്കും. നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് പൊട്ടിപ്പോവുകയും ചെയ്യും. അപ്പോൾ കുറച്ചെങ്കിലും എണ്ണ നമ്മളെ തലയിലുണ്ടാവണം കേട്ടോ. സ്കാൽപ്പിലും മുടിയിലും കുറച്ച് എണ്ണ വേണം, എന്നാലേ നമുക്ക് കാര്യമുള്ളൂ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് സ്കാൽപ്പ് ഒന്ന് കോംബ് ചെയ്യാണ്. പിന്നെ എൻ്റെ മുടി നരച്ചിരിക്കുന്നത് ഇതൊന്നും അപ്ലൈ ചെയ്തുകൊണ്ടല്ല കേട്ടോ. എൻ്റെ ഒരു പ്രീവിയസ് എക്സ്പീരിയൻസും എൻ്റെ സ്റ്റോറിയും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ടും മെൻ്റൽ സ്ട്രെസ്സും ട്രോമയും കൊണ്ടാണ് എൻ്റെ മുടി ഇങ്ങനെ ആയിട്ടുള്ളത്. ഇപ്പോൾ കൂടുതൽ മുടിയൊന്നും നരച്ച് വരുന്നൊന്നുമില്ല, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. നന്നായിട്ട് മുടിക്ക് ഉള്ളു കൂടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് എണ്ണ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ, നമുക്ക് മുടിക്ക് ആവശ്യമുള്ളത്. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് മുടിയിൽ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഷാമ്പു വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇന്ന് ഞാൻ ഷാമ്പു വാഷ് ഒന്നും ചെയ്യുന്നില്ല. കുറച്ച് ഞാൻ ഉപയോഗിക്കുന്ന എണ്ണ ഉണ്ടല്ലോ, അത് മാത്രം ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഞാൻ ഇൻവേർഷൻ മെത്തേഡിലും ജസ്റ്റ് ഒന്ന് കോംബ് ചെയ്ത് കൊടുക്കുകയാണ്. സ്കാൽപ്പ് നമ്മൾ എന്ത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിലും അത് നന്നായിട്ട് വേരിലേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മളെ മുടിയിലെ സ്കാൽപ്പ് നന്നായിട്ടൊന്ന് കോംബ് ചെയ്ത് കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക ഒരു 5 മിനിറ്റോളം കേട്ടോ. പിന്നെ ഇത് ഞാൻ നെല്ലിക്കയും കറിവേപ്പിലയും കൂടെ അരച്ചിട്ട് എണ്ണ കാച്ചിയ സാധനമാണ്. എൻ്റെ പ്രസവശേഷമുള്ള മുടി കൊഴിച്ചിലൊക്കെ മാറിയതും മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടായതും ഈ ഒരു സാധനം കൊണ്ടാട്ടോ. മുടി കൊഴിച്ചിൽ അമ്പട മാറിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ അങ്ങനെ കൊട്ട കണക്കിന് ഞാൻ ആ വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു എണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്താൽ മതി. ഇതിന് വേണ്ടിയിട്ട് ഇതൊന്ന് മാറ്റിയെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. സ്കാൽപ്പിലും മുടിയിലും അപ്ലൈ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ആഴ്ചയിൽ ഒരു തവണ നിങ്ങളിത് ചെയ്താൽ മതി. ഡെയിലി ഈ ഒരു ഫെർമെൻറ്റഡ് വാട്ടർ, റൈസ് വാട്ടർ തലയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു തവണ, അതേപോലെ മാസത്തിൽ 4 തവണ ആകുമ്പോഴേക്കും നമ്മുടെ മുടിയുടെ കംപ്ലീറ്റ് പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ടാകും. ഫസ്റ്റ് യൂസിൽ തന്നെ മുടി കൊഴിച്ചിൽ മാറും. പിന്നെ നമ്മൾ മുടി ഇങ്ങനെ കെയർ ചെയ്യണം. ഒരു തവണ യൂസ് ചെയ്ത് പിന്നെ ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ട് നമ്മളിത് യൂസ് ചെയ്യാൻ നിൽക്കരുത്. മിനിമം നിങ്ങളൊരു മാസത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് 4 ആ ദിവസങ്ങൾ, ഇപ്പോൾ തിങ്കളാഴ്ച ചെയ്യുകയാണെങ്കിൽ എല്ലാ തിങ്കളാഴ്ചയും ഈ ഒരു മാസത്തിൽ നിങ്ങൾ ചെയ്ത് വെക്കുക. അതാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കംപ്ലീറ്റ് മുടിയിലുള്ള കെട്ടും കാര്യങ്ങളും മാറ്റി എണ്ണ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ റൈസ് വാട്ടർ. തലേ ദിവസത്തിനേക്കാളും കുറച്ചും കൂടെ കളറ് മാറും കേട്ടോ. ഇനി ഇത് നമ്മൾ ദിവസം വെക്കുന്നതിനനുസരിച്ച് നല്ല കഞ്ഞി വെള്ളം പരുവത്തിന് ഈ ഒരു സാധനം മാറിക്കിട്ടും. അതായത് ഫെർമെൻറ്റേഷൻ കൂടി കൂടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം ഇതിനുള്ളിലുള്ള ചെറുനാരങ്ങയുടെ തോലും അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് ശേഷം നമ്മൾ തലയിൽ ഡയറക്റ്റ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ തലയിൽ നമ്മൾ വെള്ളം ഒഴിക്കത്തില്ല, അതുപോലെ നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇത് ചെയ്യാണ്ടിരിക്കാവും നല്ലത്. കാരണം ഇത് തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളൊരു 20 ടു അരമണിക്കൂർ വരെ നമ്മളിത് സ്കാൽപ്പിൽ മുടിയിലുണ്ടാവണം. അപ്പോൾ നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം നെറുകിലൊന്നും ആക്കാതെ ഈ ഇങ്ങനെ ഞാനിപ്പോൾ ഈ ഒഴിക്കുന്ന പോലെ ഇങ്ങനെ കമിഴ്ത്തി ഒഴിക്കാതെ ജസ്റ്റ് ഫിംഗർ വെച്ചിട്ട് കുറച്ച് വെള്ളം മാത്രം എടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബാക്കി കുപ്പിയിൽ തന്നെ മാറ്റി വയ്ക്കുക. കുപ്പിയിൽ കൈയിട്ടിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യരുത്. ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അപ്ലൈ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഫിംഗേഴ്സിൽ എന്തെങ്കിലും ബാക്ടീരിയാസ് ഉണ്ടെങ്കിൽ അത് ഇതിനെ എഫക്റ്റ് ആവും. അതൊന്നും ആവണ്ട. ജസ്റ്റ് ആവശ്യത്തിനുള്ള എടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാനിതിങ്ങനെ ആവശ്യത്തിന് പ്രിപ്പയർ ചെയ്യുന്നതായതുകൊണ്ട് ഇത് മുഴുവൻ ഞാനിപ്പോൾ തലയിൽ കമിഴ്ത്തിയിട്ട് ഒഴിക്കുകയാണ്. ഒന്നാകെ മെസ്സാവും. അപ്പോൾ നോക്കിയും കണ്ടൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ബാത്റൂമിൽ നിന്നാണ് ചെയ്യാറ്. അവിടെ ലൈറ്റ് കുറവായതുകൊണ്ട് ഇവിടെ വന്ന് ചെയ്യുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇത് 2 ഡേയ്സ് കഴിഞ്ഞ് നമ്മൾ നന്നായിട്ട് ഓയിലിങ് ചെയ്തിട്ട് ഷാമ്പു വാഷ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ മുടിക്ക് യാതൊരു ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. മുടി നല്ല സിൽക്കി സ്മൂത്തായിട്ട് തന്നെ ഇരിക്കും. വോളിയം കൂടണമെന്നുണ്ടെങ്കിൽ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് വീക്ക്ലി വീക്ക്ലി ചെയ്താൽ മാത്രം മതി. വേറെ കാര്യങ്ങളൊന്നും ഈ നീരിറക്കത്തിൻ്റെ പ്രശ്നം മാത്രമല്ലാതെ എനിക്ക് വേറൊരു കാര്യങ്ങളും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ഞാനിവിടെ ഇത് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കുവാണ്. ഇനി നമ്മളിങ്ങനെ അപ്ലൈ മസാജ് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം കംപ്ലീറ്റ് ഒന്ന് മാറ്റിയതിന് ശേഷം മുടി ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചിട്ട് ഞാനൊരു 20 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ഹെയർ വാഷ് ചെയ്തു. സാധാ വെള്ളത്തിലാണ് വാഷ് ചെയ്തത്, ഷാമ്പു ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ മുടിക്ക് നീളം കൂടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബക്കറ്റിൽ ഒരു ബക്കറ്റ് വെള്ളം വെച്ചിട്ട് അതിലിങ്ങനെ കുത്തി കുത്തി മുടി ഇങ്ങനെ മേലേക്ക് ഊരുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചുരുണ്ട മുടിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നീളം വെക്കാത്ത മുടി ഉണ്ടാവുമല്ലോ, അത് നീളം വെക്കാൻ വേണ്ടി സഹായിക്കും. എനിക്കത് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. അത് ഞാൻ വേറെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തുതരാം. എപ്പോഴോ പണ്ട് ഞാൻ ചെയ്ത് കാണിച്ചു തന്നിട്ട് തോന്നുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് ഏജ് ലിമിറ്റ് ഒന്നുമില്ല, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ചെറിയ കുട്ടികൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഓരോരോ എന്താ പറയുക ട്രൈ ഒന്നും ചെയ്തിട്ട് ഇരിക്കരുത് കേട്ടോ. നിങ്ങൾ വലിയ ആളുകൾ ജസ്റ്റ് മസ്റ്റായിട്ടും ചെയ്ത് ട്രൈ ചെയ്തിട്ട് എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ഈ ബാഡ് കമൻറ്റ് ഇതാണോ ചെയ്തിട്ടാണോ ചേച്ചിയുടെ മുടി വലുതായി എന്നൊന്നും പറയാതെ ജസ്റ്റ് ഒന്ന് വിശ്വസിച്ചിട്ട് നിങ്ങളിതൊന്നും ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെയാണ് മുടി നന്നായിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.